നൂറനാട് പണയിൽ ദേവീ ക്ഷേത്രത്തിലെ നവരാത്രി നൃത്ത സംഗീതോത്സവം ഉദ്ഘാടനവും ദേവി ചൈതന്യ പുരസ്കാര വിതരണവും കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രനും ഗ്രന്ഥകർത്താവും സാംസ്കാരിക പ്രവർത്തകനുമായ എ പി അഹമ്മദും കൂടി നിർവഹിച്ചു. പ്രസിഡന്റ് ഹരികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സുരേഷ് കുമാർ സ്വാഗതം ആശംസിച്ചു. അനിൽ നൂറനാട്, അനന്തൻ പിള്ള, ശ്രീനി പണയിൽ, അഡ്വക്കേറ്റ് മുരളി പനക്കൽ, ജി രാജൻ പിള്ള, മനോജ്, മുരളീധരർ പിള്ള, നൂറനാട് വിജയൻ പിള്ള എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ക്ഷേത്ര ഭരണസമിതി ഖജാൻജി ആർ രാജേഷ് നന്ദിയും രേഖപ്പെടുത്തി. വിവിധ തലങ്ങളിൽ പ്രതിഭകളായവരെ ചടങ്ങിൽ അനുമോദിച്ചു.
നമ്മളുടെ ക്ഷേത്രത്തിലെ നവരാത്രി നൃത്ത സംഗീതോത്സവവും ദേവീ ചൈതന്യ പുരസ്കാര വിതരണത്തിന്റെയും ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷനായി ക്ഷേത്ര ഭരണസമിതിയുടെ പ്രസിഡന്റ് ശ്രീ ആർ ഹരീഷിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആദ്യമായി ഈശ്വര പ്രാർത്ഥന. അതിനായി അപർണ സുരേഷ്, ചിന്മയ് ശിവകുമാർ എന്നിവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആരാധനാനുഷ്ഠാന ക്രമങ്ങളിൽ അന്ധമായ വിശ്വാസം നിരാകരിക്കപ്പെടണമെന്ന് പറയുന്നത് പോലെ തന്നെ ആചാരങ്ങൾ അനാചാരങ്ങളായി മാറുമ്പോഴാണ് അത് നിഷിദ്ധമായി തീരുന്നത്. അപ്പൊ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസവും ഒക്കെ ഒരു വ്യക്തിയുടെ ജീവിതത്തെ സമ്പുഷ്ടമാക്കുന്നതിൽ ഏറെ സഹായകരമായി തീരുമെന്നുള്ള എത്രയോ അനുഭവങ്ങൾ നമ്മുടെ കൺമുന്നിലുണ്ട്. അതാണ് വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ ശക്തി, അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ കരുത്ത് എന്ന് പറയുന്നത് അത് തന്നെയാണ്. പക്ഷെ ആ വിശ്വാസത്തെ വികലമായി വ്യാഖ്യാനിക്കുകയും ചിത്രീകരിക്കുകയും ചെയ്തുകൊണ്ട് അന്ധമായ വിശ്വാസത്തിലേക്ക് മനുഷ്യനെ നയിക്കുകയും അനാചാരങ്ങളിലേക്ക് മനുഷ്യനെ നടത്തിക്കൊണ്ടു പോവുകയും ചെയ്യുമ്പോഴാണ് അത് സമൂഹത്തിന് ഹാനികരമായി തീരുന്നതും അതിനെതിരായിട്ടുള്ള വികാരം ഉയർന്നു വരുന്നതും അത്തരമൊരു ഘട്ടത്തിലാണ്. അപ്പൊ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഉന്മൂലനം ചെയ്തുകൊണ്ട് വിശ്വാസത്തിന്റെ പിൻബലത്തോടുകൂടി ആചാരപരമായ അനുഷ്ഠാനങ്ങളുടെ സഹായത്തോടുകൂടി ഒരു വ്യക്തിയുടെ ജീവിതത്തെ
ആദരിക്കാത്ത ഒരുത്തനും എന്നെ ആദരിക്കേണ്ടതില്ല. എവിടെയാണ്, എന്തിനാണ് ഈ കലഹം ഉണ്ടാക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. പ്രവാചക പരമ്പരയിൽ ശ്രീകൃഷ്ണനും ശ്രീബുദ്ധനും ശ്രീമാ ശ്രീരാമനും ഒക്കെ ഇസ്ലാമികമായി തന്നെ പ്രവാചകന്മാരാണെങ്കിൽ എങ്ങനെയാണ് ഇസ്ലാമിന് ഈ ഭാരതീയ സംസ്കാരത്തോട് കലഹിക്കാനാവുക? ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഞാൻ എപ്പോഴും അ- അത്ഭുതപ്പെടുന്ന ഒരു കാര്യമുണ്ട്. കാലടിയിൽ ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോ ഞാൻ അത്ഭുതത്തോടെ ഓർത്തൊരു കാര്യം ഞാൻ അവിടെ പറഞ്ഞു. അത് വേറൊന്നുമല്ല, എന്താണ്? അഹം ബ്രഹ്മാസ്മി എന്ന സന്ദേശം ലോകത്തെ പഠിപ്പിച്ചത് ശങ്കരാചാര്യരാണ്. എന്നാൽ ശങ്കരാചാര്യരുടെ അതേ വാക്യത്തെ ലോകത്തിലെ ഒട്ടേറെ ഭാഷകളിലേക്ക് അതേ കാലത്ത് തന്നെ പരാവർത്തനം ചെയ്യപ്പെട്ടു പോയിട്ടുണ്ട്. ആരും എത്തിച്ചു കൊടുത്തതല്ല. ഇന്നത്തെ പോലെ നമ്മുടെ കയ്യിൽ ഗൂഗിളും നമ്മുടെ കയ്യിൽ വാട്സാപ്പും ഒന്നുമില്ല. എന്നിട്ടും പരാവർത്തനം ചെയ്തു. ആര്? പേർഷ്യയിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യന്റെ പേര് മൻസൂർ ഹല്ലാജ് എന്നാണ്.
പരസ്പരം കണ്ടിട്ടില്ലാത്ത, ഒരിക്കലും കാണാനിടയില്ലാത്ത ആ മനുഷ്യൻ വിളിച്ചു പറഞ്ഞു. ശങ്കരാചാര്യരെ കാണാനിടയില്ലാത്ത ആ മനുഷ്യൻ വിളിച്ചു പറഞ്ഞു, അനൽ ഹഖ്. എന്താ അർത്ഥം? അഹം ബ്രഹ്മാസ്മി, ഞാനാണ് സത്യം. ഞാൻ
പ്രവർത്തനം ഗ്രന്ഥകർത്താവുമാണ്. അതിനൊക്കെ ഉപരി കുറേ കാര്യങ്ങൾ അറിയാം. അതുപോലെ തന്നെ ആശംസകൾ നേരാൻ വേണ്ടി.
അവനവൻ തന്നെ ഓരോ ചെറിയ കാര്യങ്ങൾ സംഭവിക്കുമ്പോഴും അവനവൻ തന്നെ നമ്മളുടെ മനസ്സിൽ അതിനെക്കുറിച്ചൊന്നും.
ഉണ്ടല്ലോ എന്നുള്ളത് അത്ഭുതപ്പെടുന്നുണ്ട്. ശ്രീനി പറഞ്ഞത് വളരെ അർത്ഥവത്തായ കാര്യമാണ്. നിങ്ങൾ ഈ ക്ഷേത്രത്തോടും അതേപോലെ തന്നെ ഈ നാടിനോടും ഒരുപാട് കമ്മിറ്റ്മെന്റ്.
സപ്താഹയജ്ഞമാണ് പണയിൽ ഭഗവതി ക്ഷേത്രത്തിന് മുമ്പ് നട- ഇവിടെ നടന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കരക്കാരും ഇവിടെ വിളമ്പുകാരായിട്ട് വരുന്നതൊന്നും കര- കരക്കാരും ഇതിന്റെ ഭാരവാഹികളൊന്നുമല്ല. എല്ലാ ജാതി മതസ്ഥരും വന്ന് സഹകരിക്കുന്ന, അവർ അകമഴിഞ്ഞ് സഹായം കൊണ്ട്.
Sai Krishna N D. L S S ഉന്നത വിജയം കരസ്ഥമാക്കിയ ശ്രേയ മനോജിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സംസ്ഥാന ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ആലപ്പുഴ ജില്ലയെ പ്രതിനിധീകരിച്ച മെറിൻ ബിനോയിയെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മെറിൻ ബിനോയ്.